ലയൺസ് ഡിസ്ട്രിക്ട് 318 ഇ അമ്പലത്തറ സ്നേഹാലയത്തിലേക്ക് 15 സ്റ്റീൽ കട്ടിലുകൾ നൽകി. സ്നേഹാലയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ കെ.വി. രാമചന്ദ്രൻ PMJF സ്നേഹാലയത്തിന്റെ ഡയറക്ടർ ബ്രദർ ഈശോദാസിന് കട്ടിലുകൾ കൈമാറി.
ലയൺസ് ഡിസ്ട്രിക്ട് 318 ഇയുടെ സർവീസ് പ്രൊജക്ടിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് അമ്പലത്തറയിലെ സ്നേഹാലയത്തിലുള്ള അന്തേവാസികൾക്ക് 15 സ്റ്റീൽ കട്ടിലുകൾ നൽകി. സ്നേഹാലയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ കെ.വി. രാമചന്ദ്രൻ PMJF സ്നേഹാലയത്തിന്റെ ഡയറക്ടർ ബ്രദർ ഈശോദാസിന് കട്ടിലുകൾ കൈമാറി.
ഞാൻ ഇവിടെ വന്ന് മനസ്സിലാക്കിയതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നിയത് 195-ഓളം അന്തേവാസികൾ ഈശോദാസിന്റെ നേതൃത്വത്തിൽ ഇത്ര നല്ല രീതിയിൽ, എന്താ പറയുക, ക്ലീൻലിനെസ് ആയാലും അതേപോലെ തന്നെ മറ്റവർക്ക് വേണ്ടുന്ന ഭക്ഷണങ്ങളായാലും മറ്റു വൃത്തി എത്ര നല്ല പറഞ്ഞാലും നമുക്ക് ഇതാവില്ല. നമ്മുടെ വീട്ടിലൊക്കെ ഒരാൾ കിടപ്പ് രോഗികളായാലും നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാവും. അപ്പം അത്രമാത്രം വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിന് ഈ ഒരു ചെറിയ ഒരു സഹായം ചെയ്യാൻ പറ്റിയാൽ ഞങ്ങൾ അതിയായി സന്തോഷിക്കുന്നു ഞങ്ങളെല്ലാവരും. അപ്പോൾ നമ്മൾ ഭാവിയിലും ഈ ഒരു ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്, ഈ ഒരു സ്ഥാപനത്തിന്റെ മുന്നിൽ കണ്ടുകൊണ്ട് ഇത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് ഈശോദാസിന് ചെറിയൊരു ഉറപ്പ് എന്റെ ഭാഗത്ത് ഞാൻ തരുന്നു.
വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ ടൈറ്റസ് തോമസ്, മുൻ ഗവർണർ ശ്രീനിവാസ ഷേണായി, ഡിസ്ട്രിക്ട് ക്യാബിനറ്റ് ഓഫീസർമാരായ പി ഗംഗാധരൻ, ചാക്കോ സി ജോസഫ്, കെ ഗോപി, കെ സുകുമാരൻ നായർ, ശ്രീകണ്ഠൻ നായർ, രാജേന്ദ്ര ഷേണായി, ശ്യാം പ്രസാദ്, രാജൻ മീങ്ങോത്ത് എന്നിവർ പങ്കെടുത്തു. ഡിസ്ട്രിക്ട് ക്യാബിനറ്റ് സെക്രട്ടറിമാരായ ഷാജി ജോസഫ് സ്വാഗതവും സിദ്ധാർത്ഥൻ വണ്ണാരത്ത് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.